Dasakam 7 slokam 7. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോട്ടിലസത്കിരീടകടകാദ്യാകൽപദീ പ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷതവിധിസ്തത്തേ വിഭോ ഭാതു മേ. കാളാംബോധകളായ കോമളരുചീചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിതസ്യന്തഃപ്രസന്നാനനം രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേ. തത്ര പ്ലസ് ഏവം തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോട്ടിലസത്കിരീടകടകാദ്യാകൽപതി പ്രാകൃതി. സമസ്തപദം ഭാസ്വത്കോട്ടിലസത്കിരീടകടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതം ആത്തകൗസ്തുഭമണിച്ഛായാരുണം രണ്ടും കൂടി ചേരുമ്പോൾ ശ്രീവത്സാങ്കിതമാത്ത കൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപം പ്ലസ് ഐക്ഷത രൂപമൈക്ഷത വിധിഃ പ്ലസ് തത്തേ വിധിസ്തത്തേ തത് പ്ലസ് തേ തത്തേ വിധിഃ പ്ലസ് തത് പ്ലസ് തേ വിധിസ്തത്തേ വിഭോ ഭാതു മേ. കാളാംബോധകളായ കോമളരുചീ ചക്രേണ ചക്രം ദിശാം പ്ലസ് ആവൃണ്വാന ദിശാമാവൃണ്വാന ആവൃണ്വാനം പ്ലസ് ഉദാരമന്ദഹസിതസ്യന്തഃപ്രസന്നാനനം ദിശാമാവൃണ്വാനമുദാരമന്ദഹസിതസ്യന്തഃപ്രസന്നാനനം രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുഃ പ്ലസ് തുഷ്ടികരം സ്രഷ്ടുസ്തുഷ്ടികരം വപുഃ പ്ലസ് തവ വപുസ്തവ വിഭോ മദ്രോഗം പ്ലസ് ഉദ്വാസയേത് മദ്രോഗമുദ്വാസയേത്. പദങ്ങൾ ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകത്തിൽ ആ വൈകുണ്ഠത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ കണ്ടു. ഇനി അടുത്ത ശ്ലോകത്തിൽ വൈകുണ്ഠത്തിലുള്ള ഭഗവാന്റെ ദിവ്യമംഗള രൂപത്തെയാണ് വർണ്ണിക്കുന്നത്. ഏവം പ്രദർശിതേ തത്ര നിജപദേ രത്നാസനാധ്യാസിതം. ഭഗവാൻ കാട്ടിക്കൊടുത്ത ഭഗവാന്റെ ആ ഒരു സങ്കല്പമില്ലാതെ നമുക്കിതൊന്നും കാണാൻ സാധിക്കില്ല, അനുഭവിക്കാൻ സാധിക്കില്ല. ഇപ്രകാരം ഭഗവാൻ കാട്ടിക്കൊടുത്ത നിജപദേ, ഭഗവാന്റെ ആ സ്ഥാനത്തിൽ രത്നാസനാധ്യാസിതം, രത്നസിംഹാസനങ്ങൾ, ആ സിംഹാസനത്തിൽ അനേക തരത്തിലുള്ള രത്നങ്ങൾ പതിച്ചിരിക്കുന്നു. അതിൽ ഭാസ്വത് കോടിലസത് കിരീടകടകാദ്യാകൽപതി പ്രാകൃതി, അതിലിരിക്കുന്ന ആ ഭഗവാന്റെ കിരീടമാണ് ആദ്യം, കേശാദിപാദമാണ് പറയുന്നത്. ആദ്യം ആ കിരീടം പറയണു. ആ കിരീടത്തിൽ അനേകം രത്നസമൂഹങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. അനേകം രത്നങ്ങളുണ്ട്, പലതരത്തിലുള്ളതുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ കുറേ സൂര്യന്മാർ ഒന്നിച്ചവിടെ ചെന്ന് നിൽക്കുകയാണോ എന്ന് തോന്നും അത്രേ. ഭാസ്വത്, ഭാസ്വാൻ സൂര്യൻ, ഭാസ്വത് കോടിലസത്, കോട്ടിക്കണക്കിനുള്ള സൂര്യന്മാരവിടെ നിൽക്കുകയാണ് എന്ന് തോന്നും. അങ്ങനെയുള്ള ആഭരണങ്ങളാൽ ദീപ്രാകൃതി, കൽപ്പതീപ്രാകൃതി, അങ്ങനെ മിന്നിത്തിളങ്ങുന്നതും. ഇനി ഭഗവാന്റെ കഴുത്തിൽ എന്തുണ്ട്? ശ്രീവത്സം എന്നുള്ള ആ ഒരു മറുകുണ്ട്. ശ്രീവത്സാങ്കിതം ആത്തകൗസ്തുഭമണിച്ഛായാരുണം, പിന്നെയോ കൗസ്തുഭ എന്ന രത്നം ഉണ്ട്, അതിൻ്റെയും ആ പ്രഭ ഇങ്ങനെ കാണാൻ സാധിക്കും. വിശ്വേഷാം കാരണം തവ രൂപം വിധിഹി ഐക്ഷത. ഇനി ഇതിൻ്റെയൊക്കെ കാരണമായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം, പുറത്തുള്ള ആഭരണങ്ങളും ആടകളും ഒക്കെ വേറെ, ആ ഭഗവാന്റെ രൂപം വിധിഹി ബ്രഹ്മാവ് ഐക്ഷത കണ്ടു. വിഭോ തേ തത് മേ ഭാതു, സർവവ്യാപിയായ ഗുരുവായൂരപ്പ വിഭോ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, അതായത് വായു ഇല്ലാത്തൊരു സ്ഥലം പോലും ഇല്ല അല്ലേ? ഏതടച്ചിട്ട മുറിയിലായാലും വായു ഉണ്ടാകും. അപ്പോൾ ആ വായുവിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഭഗവാനെ തേ തത് മേ ഭാതു. ഭഗവാന്റെ ആ രൂപം എന്റെ ഉള്ളിലും തെളിഞ്ഞു തോന്നണമേന്ന് ഇവിടെ ഭട്ടതിരി പ്രാർത്ഥിക്കണം. നമുക്കും പ്രാർത്ഥിക്കാം, ഭഗവാന്റെ ആ രൂപം സദാ തെളിഞ്ഞ് നിൽക്കണം എന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ വിഭോ എന്ന് പറഞ്ഞതിന് മറ്റൊരു അർത്ഥം കൂടി പറയാറുണ്ട്. സത്യലോകത്തിലിരിക്കുന്ന ബ്രഹ്മാവ് ഈ ലോകങ്ങളുടെ ഒക്കെ പുറത്തുള്ള വൈകുണ്ഠലോകത്തെ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കുന്നു ഭഗവാൻ. അതുപോലെ നമുക്കും ആ ദുഃഖമില്ലാത്ത വൈകുണ്ഠത്തെ കാണിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കാം. ആ ഭഗവാൻ വിചാരിച്ചാലേ സാധിക്കും. ഇനി അടുത്തതിൽ ഭഗവാന്റെ വർണ്ണനം ഒന്നുകൂടി തുടരുകയാണ്. വിഭോ, വീണ്ടും വിഭോ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കാളാംബോധ കളായ കോമളരുചീ ചക്രേണ ദിശാം ചക്രം ആവൃണ്വാനം. കാർമേഘം പോലെ, കാർമേഘത്തിന്റെ ആ നിറം, അതേപോലെ കായാമ്പുവിന്റെ നിറം, ഇതൊക്കെ പോലെ കോമളമായ ഭഗവാന്റെ ആ ശരീരം. ദിശാം ചക്രം ആവൃണ്വാനാം, ദിക്കുകളെല്ലാം മൂടുന്നതും ഉദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം, സുന്ദരമായ ഭഗവാന്റെ ഒരു പുഞ്ചിരി കണ്ടു കഴിഞ്ഞാൽ, ആ തെളിഞ്ഞ മുഖത്തോടു കൂടിയുള്ള ആ പുഞ്ചിരി കണ്ടു കഴിഞ്ഞാൽ മറ്റൊന്നും വേണ്ട. രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം. ഇനി ഭഗവാന്റെ കൈകളിൽ ശംഖ, ചക്രം, ഗദ, പത്മം എന്നിവ നാല് തൃക്കൈകളിലായിട്ട് നമുക്ക് കാണാം. സ്രഷ്ടുഹു തുഷ്ടികരം. ബ്രഹ്മാവിന് ഇതൊക്കെ കണ്ടിട്ട് അത്യധികം സന്തോഷമുണ്ടായി. തുഷ്ടി സന്തോഷം, സന്തോഷമുണ്ടായി. തവ വപുഹു മദ്രോഗം ഉദ്വാസയേത്. ഭഗവാന്റെ ആ തിരുവുടൽ ഞാനും ദാ മനസ്സിൽ കാണുന്നു, എന്റെ രോഗങ്ങളൊക്കെ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥന. ഹരേ കൃഷ്ണ.